ഈ ഒരു വാർത്ത ഉണ്ടല്ലോ, ഇത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എന്താണ് keralablasters കാണിച്ചു കൂട്ടുന്നത് എന്ന് സംശയമാണ്. ഇത് വിശ്വസിക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഞാൻ വിചാരിച്ചു മറ്റേ ജസ്റ്റ് കിഡിങ് എന്ന് പറയുന്ന സംഭവമാണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് കമൻറ്റ് ബോക്സ് പോയി നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് റിയൽ ആയിട്ടുള്ള സംഭവമാണ്. Thank you ആശാൻ എന്ന് പറഞ്ഞൊരു പോസ്റ്റർ. നല്ല കിഡിലെ മുന്നേറ്റമാണ് കേരള ബ്ലാസ്റ്റേഴ്സും മാനേജ്മെൻറ്റും ചെയ്തിട്ടുള്ളത്. ഒന്നും പറയില്ല, ഒരു ചാൻസ് കൂടെ കൊടുക്കായിരുന്നു എന്നുള്ളത് വേറെ, എന്നാൽ പോട്ടെ. ഇത്രക്കും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരെ ആ ഒരു ടീമിനെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച ഒരു മനുഷ്യനെ പറഞ്ഞയക്കേണ്ട രീതിയാണിത്. നല്ല നല്ല രീതിയാണ്, അതിൽ സംശയമൊന്നുമില്ല നമുക്കല്ലേ. നല്ല കിഡിലൻ രീതിക്കാണ് പറഞ്ഞയച്ചിട്ടുള്ളത്. സോ keralablasters എന്ന് പറയുന്ന ടീമിനെ ഇത്രയും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആരാധകരെ സംബന്ധിച്ചിടത്തോളം Ivan vukomanoch എന്ന് പറയുന്ന ഈ കോച്ചിനെ ഒരിക്കലും നമുക്ക് മാറ്റി നിർത്താനായിട്ട് പറ്റില്ല. കാരണം അദ്ദേഹം നെയ്തെടുത്ത മണ്ണാണ് ഇത്. അങ്ങനെ പറയേണ്ടി വരും നമ്മൾ. പല സീസണുകളിലും, ഇതിൻ്റെ മുമ്പുള്ള സീസണുകൾ, ഇവാൻ വരുന്നതിന് മുമ്പുള്ള സീസണുകളിലെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രകടനങ്ങളൊന്നും എടുത്തു നോക്കുക, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓരോ കളികളൊന്നും എടുത്തു നോക്കുക. 2016 2014 ഒഴിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് പ്രകടനമാണ് നമ്മൾ കാഴ്ചവെച്ചിട്ടുള്ളത്? സത്യം പറഞ്ഞാൽ പിന്നെ ട്രോഫി ഇല്ല, അതായത് ട്രോഫി ഇല്ല, ഫൈനലില്ല, നല്ലൊരു കളിയില്ല, ഇങ്ങനൊരു സംഭവം ഇല്ല എന്ന് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ മനസ്സിൽ ഉറപ്പിച്ച നിമിഷത്തിലാണ് 2020-21 സീസണിലേക്ക്, 21-22 സീസണിലേക്ക് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു കോച്ചായിട്ട് ഇവാൻ കടന്നു വരുന്നത്. വന്ന സീസണിൽ തന്നെ ഈ ഒരു ടീമിനെ വെച്ചിട്ട് ഫൈനലിലേക്ക് കയറുന്നു. അതും അസാധ്യമായിട്ടുള്ള പ്രകടനമാണ് ആ ടീം കാഴ്ചവെച്ചിട്ടുള്ളത്. ഇന്നും ഒരിക്കലും ഒരു ആരാധകനക്കും മറക്കാനായിട്ട് സാധിക്കില്ല. ബ്ലാസ്റ്റേഴ്സിലെ ഒരുപാട് ആരാധകർ ഈ ഒരു ടീമിനെ വീണ്ടും നെഞ്ചിലേറ്റിയിരുന്നൊരു കളിയായിരുന്നു. അതായത് തള്ളി പറഞ്ഞിരുന്ന ആരാധകർ തിരിച്ചു വന്നിരുന്ന ഒരു സീസണായിരുന്നു ആ ഒരു സീസൺ എന്ന് പറയുന്നത്. Ivan vukomanoch എന്ന് പറയുന്ന സ്വന്തം ആശാനെ കണ്ടിട്ട് തിരിച്ചു വന്ന ആരാധകരുണ്ടായിരുന്നു. അടുത്ത സീസണിൽ നോക്കുക, അടുത്ത സീസണിലും നല്ല രീതിയിലുള്ള മുന്നേറ്റം കൊണ്ടുവന്നൊരു ടീമായിരുന്നു. ബട്ട് സ്റ്റിൽ ആ ഒരു റെഫറിയുടെ ആ ഒരു നിയമങ്ങളും അവിടെ വിസിലൂതിയിട്ടില്ല. അതിൽ ആ ഒരു സംഭവത്തിലൂടെ നമ്മൾ പുറത്തു പോകുന്നു, ആ ഒരു ഇൻസിഡൻറ്റിലൂടെ നമ്മൾ പുറത്തു പോകുന്നു. പക്ഷേ സീസണിലൊരു പ്രശ്നമില്ലായിരുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞിട്ടുള്ള ഈ ഒരു സീസൺ, ഈ കഴിഞ്ഞിട്ടുള്ള ഒരു സീസൺ എന്ന് പറയുന്നത് 2023 വരെ ടോപ്പ് ലിസ്റ്റാണ്. നമ്മളെ എല്ലാ പ്ലേയേഴ്സിനെയും വെച്ച് നമ്മൾ കളിച്ച് ഒരു ഫുൾ സ്ക്വാഡ് സ്ട്രെങ്ത് ഉള്ള നല്ല കിഡിലൻ ടീമായിട്ട് തന്നെ നിലനിന്നിരുന്ന ഒരു ടീമാണ് keralablasters എന്ന് പറയുന്നത്. ഈ ഒരു 2023 ശേഷം 24-ലേക്ക് കടന്നു വരുമ്പോൾ മിനിമം ഒരു ടീം പോലും, അതായത് ആരാധകർ കൊതിക്കുന്ന ഒരു ടീം keralablasters എന്ന് പറയുന്ന ആ ഒരു ടീമിൻ്റെ അടുത്തില്ല. ഇവാനെ സംബന്ധിച്ചിടത്തോളം ഇവാന് മുന്നിൽ കാണുന്ന കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട്. അവരിലൂടെ കളി തന്ത്രങ്ങൾ നെയ്തെടുക്കുക എന്ന് വിചാരിക്കുന്ന ആ ഒരു സമയം പോലും നമുക്കില്ല എന്നുള്ളതാണ്. കാരണം പുള്ളി കണ്ടുവച്ചിരിക്കുന്ന പല പ്ലേയേഴ്സിനും പരിക്ക് പറ്റി പുറത്തു പോകുന്നു. മെയിനായിട്ട് ലൂണക്ക്, പെപ്രക്ക്, ഇങ്ങനെയുള്ള എല്ലാ പ്ലേയേഴ്സിനും പരിക്ക് പറ്റി പുറത്തു പോകുന്നു. പക്ഷേ എന്നിട്ടും നമ്മൾ പ്ലേ ഓഫ് വരെ പിടിച്ചു നിന്നെന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു 2024 എന്ന് പറയുന്ന ഈ വർഷത്തിൽ നമ്മൾ നല്ല കൂറ കളി കളിച്ചിട്ടുണ്ട്. അതിന് വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്കൊരു നല്ല സ്ക്വാഡില്ല എന്നുള്ളതാണ്. ഒരു ചാൻസും കൂടെ ഒക്കെ കൊടുക്കായിരുന്നു എന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു ആരാധകൻ എന്നുള്ള നിലയിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്ത് തേങ്ങയാണ് മാനേജ്മെൻറ്റ് കാട്ടിക്കൂട്ടുണ്ടെന്ന് അറിയില്ല. പിന്നെ ഈ ഒരു പോസ്റ്റിൻ്റെ അടിയിൽ, അതായത് ഇൻസ്റ്റഗ്രാമിൽ ഈ keralablasters കൊടുത്തിട്ടുള്ള ഈ ഒരു പിക്ചറിൻ്റെ അടിയിൽ ഒരുപാട് ആൾക്കാർ വന്നിട്ട് അത് നല്ലൊരു തീരുമാനമായി, ഇത് നല്ലൊരു തീരുമാനമായി, the perfect decision എന്നൊക്കെ പറയുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന് നല്ല രീതിയിൽ മാനേജ്മെൻറ്റിനൊക്കെ അറ്റത്ത് കയറ്റി വിടുന്നുണ്ട്. എന്താണ് ഉദ്ദേശിക്കേണ്ടതെന്ന് അറിയില്ല. കാരണം ഇവരൊക്കെ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു ഫുൾ സ്ക്വാഡ് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് കഴിയുമായിരുന്നു, ആശാന് കഴിയുമായിരുന്നു ഒരു ഫുൾ സ്ക്വാഡ് ഉണ്ടെങ്കിൽ. ഇനി ആരാണ് ഈ ഒരു സ്ഥാനത്തേക്ക് വരാൻ പോകുന്നതെന്നൊന്നും അറിയില്ല. കാരണം ഞങ്ങളെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച ആ മനുഷ്യനെ ഒരു എന്താ പറയുക, ഒരു തോന്നിയ മാതിരി ആളാണ്ട് പറഞ്ഞു വിട്ടു എന്ന് വേണം പറയാൻ. അതായത് എന്താ ഇപ്പോൾ പറയേണ്ടതെന്ന് അറിയില്ല. ഇനിയിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീമിൽ നിന്ന് ആരൊക്കെ പോകുന്നുള്ളത് സംശയമാണ്. ലൂണ വരെ പോകാൻ സാധ്യതയുണ്ട്. കാരണം അദ്ദേഹവും ഇവാനും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ, ആ ഒരു ബന്ധം, ആ ഒരു റിലേഷൻ അത് നല്ല രീതിയിൽ വർക്കൗട്ട് ആവുന്നുണ്ട്. അത് എന്താ പറയുക, ബ്ലാസ്റ്റേഴ്സിൻ്റെ കളിക്കളത്തിനകത്താണെങ്കിലും പുറത്താണെങ്കിലും. പക്ഷെ അദ്ദേഹം കൂടി ഇനിയിപ്പോൾ പടിയിറങ്ങുമോ എന്നുള്ളത് സംശയമാണ്. ഇനിയിപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഇവിടെ വളർന്നു വന്നിട്ടുള്ള യൂത്ത് പ്ലേയേഴ്സ്, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്ത്യൻ പ്ലേയേഴ്സായിട്ടുള്ള യൂത്ത് പ്ലേയേഴ്സ്, അസറിനെ, ഐമനെ, വിപിനെ പോലെയുള്ള താരങ്ങൾ, ഇവർക്ക് നല്ല രീതിയിൽ ചാൻസ് കൊടുത്തിട്ടുള്ള ഒരു കോച്ചാണ് Ivan Vukomanoch എന്ന് പറയുന്ന ഒരു ആശാനി. ഒരു സീസണും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ വേറെ ലെവലിലേക്ക് എത്താൻ പറ്റുന്ന പ്ലേയേഴ്സാണ് ഇവരൊക്കെ. സത്യമായിട്ട് പറയണേ, അത് ഏതൊരു ബ്ലാസ്റ്റേഴ്സ് ആരാധകനും തോന്നിയിട്ടുള്ള കാര്യമാണ്. ഇനി എന്താ സംഭവിക്കാതിരിക്കാന്നൊന്നും ആർക്കും അറിയില്ല. ഇനി ആരാ വരുന്നത്, ആരാണ് ടീമിനൊപ്പം നിൽക്കുന്നത്. നമ്മളെന്തായാലും ടീം വിട്ടൊന്നും പോവില്ല. പക്ഷേ ഈ ഒരു എന്താ പറയുക, ഈ ഒരു തീരുമാനത്തിൽ ഒരു ആരാധകൻ എന്നുള്ള നിലയിൽ ഭയങ്കര സങ്കടമുണ്ട്. ഒരു സീസണ് കൈവിടാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് മാനേജ്മെൻറ്റിൻ്റെ ഒരു മുടിഞ്ഞ തീരുമാനങ്ങളാണ്. ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോ, ഒരു താരത്തിന് പരിക്ക് പറ്റിയാൽ വേറെ ഏതെങ്കിലും രാജ്യത്ത് പോയിട്ട് അവിടുത്തെ ക്യാപ്റ്റനെ കൊണ്ടുവരിക, അതിനേക്കാളൊക്കെ ബെറ്റർ ഈ ഇന്ത്യൻ ISL കളിച്ച് പരിചയമായിട്ടുള്ള ഈ എന്താ പറയുക പുറത്ത് ഫോറിൻ താരങ്ങളെ കൊണ്ടുവരുന്നതല്ലേ എന്നുള്ളത് പോലും സംശയമായിട്ടുണ്ട്. അട്ടർ ഫ്ലോപ്പായിട്ടുള്ള ഒരു മാനേജ്മെൻറ്റ് ഡിസിഷനാണിത്. മാനേജ്മെൻറ്റിനെ മാറ്റണം എന്നുള്ളതാണ് സ്വാഭാവികം. ഈ ഒരു സീസൺ തുടങ്ങിയപ്പോൾ തന്നെ, അതല്ലെങ്കിൽ അവസാനത്തേക്ക് എത്തിയപ്പോൾ തന്നെ തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ കുറേ ആരാധകരുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അത് കുറേ ആരാധകരുണ്ട് എന്നുള്ള നിലയിൽ തൊള്ളിയും പുളിയും കൂട്ടാനുള്ള ആരാധകരുണ്ട് എന്നുള്ള നിലയിൽ മാനേജ്മെൻറ്റ് ഇങ്ങനെ ഒരുങ്ങി തയ്യാറായിരിക്കുന്നത് ശരിയൊന്നുമല്ല. ഈ ഒരു നിയമത്തിന്, അതായത് ഈ ഒരു തീരുമാനത്തിനെതിരെ നല്ല രീതിയിൽ സങ്കടമായിട്ടുണ്ട് ഓരോ കാര്യങ്ങളും. നിങ്ങൾ ഒരു സീസണും കൂടി കൊടുത്തിട്ട് ജയിക്കണില്ല എന്നുണ്ടെങ്കിൽ, ജയിച്ച് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പുറത്താക്കിയാൽ ഒരു പ്രശ്നമില്ലായിരുന്നു. കാരണം ഇത്രയും ദയനീയമായിട്ടുള്ള ഒരു സീസണ്, ഇത്രയും ബുദ്ധിമുട്ടേറിയിട്ടുള്ള ഒരു സീസണ് കഴിഞ്ഞിട്ട് ഈ പ്ലേ ഓഫിലെത്തി, അതല്ലെങ്കിൽ അവിടുന്നാണ്ട് കയറാൻ പറ്റില്ല. പ്ലേ ഓഫിലെ മത്സരങ്ങൾ നല്ല കിടില മത്സരം തന്നെയാണ് ഒഡീഷ FCക്കെതിരെ കളിച്ചിട്ടുള്ളത്. അവിടുന്നാണ്ട് കയറാൻ കഴിയണില്ല എന്നുള്ള രീതിയിൽ ആണ്ട് പുറത്താക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സങ്കടമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളെ അഭിപ്രായം എന്തായാലും കമൻറ്റിൽ ഇനി തെറി വന്നാലും കമൻറ്റിൽ ഇതിനെതിരായിട്ടുള്ള എന്ത് സംഭവം വിട്ടാലും നമുക്കൊന്നേ പറയാനുള്ളൂ, ഇത് കുറച്ച് ഫ്ലോപ്പായിട്ടുള്ള സംഭവമാണ്.